ഹലോ, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തപുരി തറവാട് ആകപ്പാടെ പുകഞ്ഞ് നീറി വെന്തുരുകുന്നൊരവസ്ഥയിലായി നമ്മുടെ കനക നമ്മുടെ nayana യെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാലും മോളെ adharsh മോന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു തെറ്റ് അതെനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് നമ്മുടെ മുത്തശ്ശൻ പറയുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. മുത്തശ്ശൻ ഇങ്ങനെ ആദർശിനോടും നയനയോടുമാണെന്ന് തോന്നുന്നു ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ്റെ അമ്മയെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്ത് വളർത്തിയതാണെങ്കിലും ജലജയാണ്ട് ഉദ്ദേശിക്കുന്നേ, അവൻ എൻ്റെ സ്വന്തം പേരക്കുഞ്ഞിനെ പോലെ തന്നെയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ അഭിനെ പറ്റി. അപ്പൊ ഇവിടെ അവന്റെ ഭാഗത്ത് നിന്നൊരു തെറ്റുണ്ടായാലും നമ്മളത് കണ്ടില്ല എന്ന് നടിച്ചേ പറ്റൂ, കാരണം അത് നമ്മുടെ പേരിന് തന്നെ ബാധിക്കുന്നേ എന്നിങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ മുത്തശ്ശൻ. അതൊക്കെ നമ്മുടെ അഭി ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ nayana യും ആദർശും തമ്മിൽ നമ്മുടെ മുത്തശ്ശന്റെ മുമ്പിൽ വെച്ച് എന്തൊക്കെയോ വാക്കുതർക്കങ്ങൾ നടക്കുന്നുണ്ട്. അവരിങ്ങനെ തർക്കിക്കുന്നതിനിടയിൽ നമ്മുടെ മുത്തശ്ശന് നെഞ്ചുവേദന വരുന്നുണ്ട്. ഇനി അനന്തപുരി തറവാട്ടിൽ നമ്മുടെ മുത്തശ്ശൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. കാത്തിരുന്ന് എന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.